രാംപൂർ നഗരത്തിലൂടെ നമുക്ക് അല്പം സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ടെറൈൻ മാറുകയാണ്. ആകാശത്തിൻ്റെ കാഴ്ചകൾ മാറുന്നു. മനോഹരമായ യാത്രയാണ് പിന്നീട് അങ്ങോട്ട് ഈ മലഞ്ചെരുവിലൂടെ നമുക്ക് നടത്താനുള്ളത്. സത്ലജ് നദിക്കരയിലൂടെയുള്ള യാത്ര എന്നതാണ് കിന്നോർ വാലിയുടെ ആ റോഡ് ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത. സത്ലജ് നദി അതിന് അരികിലൂടെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കി ഒഴുകിക്കൊണ്ടിരിക്കും. ആഴമേറിയ വലിയ കൊക്കകളാണ്, അതുപോലെ തന്നെ വളഞ്ഞു പുളഞ്ഞുള്ള റോഡുകളാണ്. ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കബാണ്. കബ് യാത്രക്കിടയിലുള്ള ഒരു നദീ സംഗമ പ്രദേശമാണ്. സത്ലജ് സ്പിതി നദികൾ സംഗമിക്കുന്ന ഒരിടം. അവിടെ ഇപ്പോൾ ഈ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ പണിതിരിക്കുന്ന മനോഹരമായ ഒരു പാലമുണ്ട്, ചെറിയ ചായക്കടകളുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആകാശത്തിന് വലിയ ഭംഗിയാണ്. മനോഹരമായ നീല നിറത്തിലുള്ള ആകാശം, ആ വരണ്ട ഒരു ഭൂപ്രകൃതിയും മലകളും. സിംലയിൽ നിന്നുള്ള കിന്നോർ വാലിയിലൂടെയുള്ള ആ യാത്ര തന്നെ അതിമനോഹരമാണ്. ഏറ്റവും എടുത്തു പറയേണ്ടുന്നൊരു കാര്യം മാറിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രകൃതിയാണ്. വല്ലാതെ ടെറൈനുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നേരത്തെ സിംല ഒരു നഗരമാണ്. ആ സിംലയ്ക്ക് ചുറ്റും വളരെയധികം പച്ചപ്പുണ്ട്, ധാരാളമായിട്ട് പൈൻ മരങ്ങളുണ്ട്, ചിനാർ മരങ്ങളുണ്ട്. അങ്ങനെ ആ ആ മരങ്ങൾക്കിടയിലൂടെയാണ് സിംലയിലെ യാത്ര. അത് കഴിഞ്ഞ് പിന്നീട് പെട്ടെന്ന് ഈ പച്ചപ്പൊക്കെ മാറി വരണ്ട മലനിരകളുടെ കാഴ്ചകളിലേക്കുള്ള നമ്മുടെ ആ യാത്രക്കിടയിലുള്ള ആ ഒരു മാറ്റം അത് സഞ്ചാരികൾക്ക് വളരെ ആനന്ദം നൽകുന്ന, അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ട് അവർക്ക് സമൃദ്ധി നൽകുന്ന ഒരു അനുഭവമാണ്. സത്ലജ് നദിക്കരയിലൂടെയുള്ള യാത്ര എന്നതാണ് കിന്നോർ വാലിയുടെ ആ റോഡ് ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത. സത്ലജ് നദി അതിന് അരികിലൂടെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കി ഒഴുകിക്കൊണ്ടിരിക്കും. ആഴമേറിയ വലിയ കൊക്കകളാണ്, അതുപോലെ തന്നെ വളഞ്ഞു പുളഞ്ഞുള്ള റോഡുകളാണ്. ഈ പാറ തുരന്നുണ്ടാക്കിയ ഇടുങ്ങിയ ചില വഴികളിലൂടെ ചിലപ്പോൾ സഞ്ചരിക്കും. അതോടൊപ്പം തന്നെ ഈ റൂട്ട് രസകരമായ അനുഭവം എന്നതോടൊപ്പം യാത്രക്കാർക്ക് ഏത് നിമിഷവും അനിശ്ചിതത്വം സമ്മാനിക്കുന്ന ഒരു റൂട്ട് കൂടിയാണിത്. കാരണം എപ്പോഴും ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകാം. ചെറിയൊരു ചാറ്റൽ മഴ മതിയാകും ഒരുപക്ഷെ ആ റോഡ് മുഴുവനായിട്ട് ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നല്ല വരണ്ട കാലാവസ്ഥയിൽ പോലും മലമുകളിൽ ഉച്ചസമയത്തൊക്കെ അവിടെ യാത്ര ചെയ്യുമ്പോൾ മലയുടെ മുകളിൽ നിന്ന് ചിലപ്പോൾ ഏതെങ്കിലും പാറക്കല്ലുകൾ ഉരുണ്ടു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ റോക്ക് ഷൂട്ട് എന്ന് പറയുന്നൊരു പ്രതിഭാസം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ ചില ബോർഡുകൾ അവിടങ്ങളിലെല്ലാം വെച്ചിട്ടുണ്ടായിരിക്കും. മാത്രമല്ല, വളരെ ശ്രദ്ധിച്ച് മാത്രം യാത്ര ചെയ്യേണ്ടുന്ന ഒരു റൂട്ടാണ് ഈ കിന്നോർ വാലിയിലൂടെയും അവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്പിതി വാലിയിലൂടെയുമുള്ള സഞ്ചാരം. സിംലയിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആദ്യം നാർക്കണ്ട എന്ന പ്രദേശത്താണ് എത്തുക. ഏതാണ്ട് അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലാണ് നാർക്കണ്ട എന്ന ചെറു പട്ടണത്തിലെത്തുക. നാർക്കണ്ട സിംല മുതൽ ഏതാണ്ട് കുഫ്രി ഒക്കെ കടന്ന് നമ്മൾ നാർക്കണ്ടയിലെത്തുന്നത് വരേക്കും ആപ്പിൾ തോട്ടങ്ങളാണ് ധാരാളമായിട്ടുള്ളത്. ആപ്പിൾ മാത്രമല്ല, മറ്റ് പീച്ചും അതുപോലെ പിയറുമൊക്കെ അടങ്ങുന്ന ധാരാളമായിട്ടുള്ള തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഹിമാചൽ പ്രദേശുകാർ ബക്കീച്ച എന്ന് വിളിക്കുന്ന ഈ തോട്ടങ്ങളിലൂടെയുള്ള യാത്രയാണ് സിംലയിൽ നിന്ന് ഏതാണ്ട് കിലോമീറ്ററുകളോളം നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ നമ്മൾ രാംപൂർ എന്ന് പറയുന്നൊരു പട്ടണത്തിലെത്തും. സത്ലജ് തീരത്തെ ചരിത്രപ്രധാനമായ പട്ടണമാണ് രാംപൂർ. പദം കൊട്ടാരം, പദം പാലസ് വളരെ പ്രസിദ്ധമാണ്. രാംപൂർ നഗരത്തിലൂടെ നമുക്ക് അല്പം സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ടെറൈൻ മാറുകയാണ്. ആകാശത്തിൻ്റെ കാഴ്ചകൾ മാറുന്നു. മനോഹരമായ യാത്രയാണ് പിന്നീട് അങ്ങോട്ട് ഈ മലഞ്ചെരുവിലൂടെ നമുക്ക് നടത്താനുള്ളത്. കിന്നൗറിലേക്ക് കടന്നാൽ അവിടെ പിന്നെ കാഴ്ചകൾ പിന്നെയും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ കിന്നോർ വാലിയും ചിലയിടങ്ങളിൽ ചില പച്ചപ്പുകളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആപ്പിൾ വിളയുന്ന തോട്ടം കിന്നോറാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് ഈ വാലിയുടെ ചില ഗ്രാമങ്ങളിലാണ് അത്തരത്തിലുള്ള ആപ്പിൾ തോട്ടങ്ങളുള്ളത്. പൊതുവിൽ യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ വരണ്ട ഒരു കാലാവസ്ഥയായിട്ടാണ്, വരണ്ട കാഴ്ചകളായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ റൂട്ടിൽ നിന്ന് അല്പം തിരിഞ്ഞു പോയാൽ കൽപ്പ വില്ലേജിലേക്ക് എത്താൻ സാധിക്കും. സുന്ദരമായ ഒരു ഗ്രാമമാണ് കൽപ്പ. ഹിമാചലിൻ്റെ എല്ലാ സംസ്കാരങ്ങളെയും പൈതൃകങ്ങളെയും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഗ്രാമം. കൽപ്പയിലെത്തുമ്പോൾ നമുക്കൊരു ആത്മഹത്യാ മുനമ്പ് അവിടെ കാണാനാകും. വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയുടെ മുകളിൽ നിന്ന് താഴെ വലിയ കൊക്കയും അതുപോലെ തന്നെ ഈ സത്ലജ് നദിയുമൊക്കെ ഒഴുകുന്ന ഒരു പ്രദേശമാണത്. ആത്മഹത്യാ മുനമ്പിൽ സഞ്ചാരികൾ, ഈ റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾ, യാത്രക്കാർ പലപ്പോഴും അവിടെ എത്തി ഫോട്ടോ എടുത്തിട്ടും അവിടെയുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചുമൊക്കെയാണ് മടങ്ങാറുള്ളത്. ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കബാണ്. കബ് യാത്രക്കിടയിലുള്ള ഒരു നദീ സംഗമ പ്രദേശമാണ്. സത്ലജ് സ്പിതി നദികൾ സംഗമിക്കുന്ന ഒരിടം. അവിടെ ഇപ്പോൾ ഈ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ പണിതിരിക്കുന്ന മനോഹരമായ ഒരു പാലമുണ്ട്, ചെറിയ ചായക്കടകളുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആകാശത്തിന് വലിയ ഭംഗിയാണ്. മനോഹരമായ നീല നിറത്തിലുള്ള ആകാശം, ആ വരണ്ട ഒരു ഭൂപ്രകൃതിയും മലകളും അതുപോലെ തന്നെ നല്ല കാറ്റുള്ള ഒരു പ്രദേശം എന്നതൊക്കെയാണ് ഈ കബിൻ്റെ ഒരു പ്രത്യേകത. കബ് സത്ലജ് നദിയും സ്പിതി നദിയുമാണ് അവിടെ ചേരുന്നത്. ഈ രണ്ട് നദികളും രണ്ട് നിറങ്ങളിലായി തന്നെ അവിടെ അല്പദൂരം ഒഴുകുന്നത് കാണാൻ സാധിക്കും. പൊതുവിൽ സ്പിതി നദി അത് ചിനാബ് നദിയുടെ ഭാഗമാണ്. ഒരു കറുത്ത മണ്ണാണ് പലപ്പോഴും ഈ ഒരു നദിയിൽ കലങ്ങി ഒഴുകുന്ന കറുത്ത മണ്ണാണ് അവിടെ കാണാനാവുക. അതേസമയം സത്ലജ് കലങ്ങി ഒഴുകുന്ന സാധാരണ ചേറ് പുരണ്ട ഒരു കളറായിരിക്കും സത്ലജിന് പലപ്പോഴും ഉണ്ടാവുക. പക്ഷേ ഒരു വിൻ്റർ സീസണിലേക്ക് കടന്നാൽ, അല്ലെങ്കിൽ ഒരു ഡിസംബറിലൊക്കെ നമ്മളിവിടേക്ക് ചെന്നാൽ തെളിഞ്ഞൊഴുകുന്ന നല്ല എക്കോ മറൈൻ കളറിലുള്ള വെള്ളമായിട്ടാണ് രണ്ട് നദികളും ഒഴുകുന്നത്. ഹിമാചൽ താഴ്വാരത്തെ എല്ലാ നദികൾക്കും വിൻ്ററിലൊരു കാഴ്ച, സമ്മറിൽ മറ്റൊരു കാഴ്ച എന്ന രീതിയിലായിരിക്കും നമുക്ക് കാണാനാവുക. ഏതായിരുന്നാലും ഈ രണ്ട് പുഴകളും ഒന്നായി ചേരുന്ന ഖബ് എന്ന് പറയുന്ന പ്രദേശത്ത് നിർബന്ധമായും അതുവഴി പോകുന്ന എല്ലാ യാത്രക്കാരും അവിടെ നിർത്തി, അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, പ്രത്യേകിച്ച് അവിടുത്തെ ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചാകും അവർ മുന്നോട്ട് പോവുക. ഇങ്ങനെ കിന്നൗറിൽ നിന്ന് കാഴ്ചകളുടെ വസന്തം തീർക്കുന്ന ഒരു യാത്രയാണ് ഈ കിന്നോറിലെ അപ്പർ കിന്നോറിലേക്കും പിന്നീടുള്ള സ്പിറ്റിയിലേക്കുമുള്ള യാത്ര. അതിനിടയിലുള്ള സുന്ദരമായ ഒരു ഇടത്താവളമായിട്ടാണ് നാക്കോ വില്ലേജ് ഉള്ളത്. അവിടെ എത്തിയാൽ പിന്നെ അവിടുത്തെ ജീവിതങ്ങൾ, അവിടുത്തെ സംസ്കാരം, അവിടെയുള്ള കാഴ്ചകൾ, അവിടെയുള്ള ഭൂപ്രകൃതി, കാലാവസ്ഥ എല്ലാം മനോഹരമായ അനുഭവങ്ങളാണ്. തീർച്ചയായും ഈ കിന്നോർ വാലിയിലൂടെയും സ്പിറ്റി വാലിയിലൂടെയുമൊക്കെ സഞ്ചരിക്കുന്ന സഞ്ചാരികൾക്ക് ഇടത്താവളമായി തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും സുന്ദരമായ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയേ ഉള്ളൂ, അത് നാക്കോ വില്ലേജാണ്. നാക്കോ വില്ലേജ് നമ്മൾ സൂചിപ്പിച്ച പോലെ തിബറ്റൻ അതിർത്തിയിലുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ നാക്കോയിൽ നിന്ന് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള യാത്രകൾ, നമ്മളൊരു പക്ഷേ സിംലയിൽ നിന്ന് ഈ കിന്നോർ വാലിയിലൂടെ അപ്പർ കിന്നോറിൽ, കിന്നോർ വാലിയുടെ ഏതാണ്ട് അവസാനത്തിൽ നാക്കോയിൽ വന്ന് എത്തി നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ റൂട്ടാണ് ഏറ്റവും സുന്ദരമായ റൂട്ടെന്ന്. പക്ഷേ നാക്കോയിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് സ്പിറ്റിയിലേക്കുള്ള യാത്ര അത് വർണ്ണനാതീതമായ അതിമനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഒരു യാത്രയാണ്. രാജ്യത്തെ തന്നെ റോഡ് ട്രിപ്പുകളിൽ ഏറ്റവും മനോഹരമായ ട്രിപ്പ് റൂട്ട് ഏതെന്ന് ചോദിച്ചാൽ സ്പിറ്റി ലഹോൾ വാലികൾ എന്നതായിരിക്കും അതിനുള്ള ഉത്തരം.